ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന മകരഭരണി മഹോത്സവത്തിന്റെയും അറുപത്തിമൂന്നാമത് സപ്താഹയജ്ഞം വാർഷികം എന്നിവയുടെയും ഭാഗമായി കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കൃഷിയിൽ നിന്നും അകന്നതാണ് മലയാളികൾക്ക് സംഭവിച്ച പിഴവെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. മലയാളിയുടെ ഭൂതകാലം സമ്പന്നമായ കാർഷിക വൃത്തിയുടെ സംസ്കാരമായിരുന്നു. കർഷകനും കൃഷിയിടവുമില്ലെങ്കിൽ ജീവിതവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ മകരഭരണി മഹോത്സവം, മകരഭരണി സദ്യ, അറുപത്തിമൂന്നാമത് സപ്താഹയജ്ഞം, വാർഷിക പരിപാടികൾ എന്നിവയുടെ മൂന്നാം ദിനത്തിൽ കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, നമുക്ക് നിലനിൽക്കുന്നതിനും ഏറ്റവും പ്രധാനമായി വേണ്ടുന്ന ഒരു കാര്യം ഭക്ഷണമാണ്. ആ ഭക്ഷണമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭക്ഷണം എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ആ ഭക്ഷണം കൃഷിയിലൂടെയാണ് നമുക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഭക്ഷണം ലഭ്യമാകുന്ന കൃഷിക്കുള്ള പ്രാധാന്യം ചെറുതല്ല. എൻ്റെയും നിങ്ങളുടെയും നമ്മളുടെ ജീവിതത്തിൻ്റെ സുപ്രധാനമായ ഘടകം എന്ന് പറയുന്ന ഈ ഭക്ഷണത്തെ നമുക്ക് നൽകുന്നത് കൃഷിയാണ്. അപ്പോൾ കൃഷിയില്ലാണ്ട് ഒരു ജനതയ്ക്കും ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല. ഈ പ്രാധാന്യം എല്ലായിടത്തും ഉണ്ട്. ആ പ്രാധാന്യത്തെ അത്രമേൽ ഗൗരവത്തോടെ ആൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത്ര ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതിൻ്റെ പ്രശ്നമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും എല്ലാം. ഒരു പതിനായിരം പതിനയ്യായിരം വർഷങ്ങളായിട്ടേ ഉള്ളൂ കൃഷി കണ്ടുപിടിച്ചിട്ട് എന്നാണ് ശാസ്ത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തുന്നത്. ലോകത്തെ മാറ്റിമറിച്ച ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഏതാണെന്ന് ചോദിച്ചാലും ഞാൻ പറയുക കൃഷിയാണെന്നാണ്. കാരണം അത്രമേൽ ജനങ്ങളെ ഇന്നും ജനങ്ങളെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കണ്ടുപിടുത്തം വേറെ ഇല്ല. സമാനമായി പറയാൻ കഴിയുന്ന വേറെ ഏത് കണ്ടുപിടുത്തമാണ് നമുക്കുള്ളതെന്ന് ആലോചിച്ചത്. നമ്മൾ ലോകത്തിന് മുമ്പിൽ വളരെയധികം വളരെ വലിയ അത്ഭുതകരമായ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
കൃഷിയിൽ നിന്നും അകന്നതാണ് മലയാളികൾക്ക് സംഭവിച്ച പിഴവെന്ന് മന്ത്രി പറഞ്ഞു. മലയാളിയുടെ ഭൂതകാലം സമ്പന്നമായ കാർഷിക വൃത്തിയുടെ സംസ്കാരമായിരുന്നു. രോഗദുരിതങ്ങൾ ഇല്ലാതിരുന്ന കാലമായിരുന്നു അന്ന്. ഭൂമിയിൽ വിത്തിട്ട് വിളവെടുത്ത് ഭക്ഷിച്ച നല്ല കാലം തിരികെ എത്തിക്കുവാൻ എല്ലാവരും കാർഷിക വൃത്തിയിലേക്ക് വീണ്ടും ഇറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. കർഷകനും കൃഷിയിടവുമില്ലെങ്കിൽ ജീവിതവുമില്ല എന്ന സന്ദേശം ഉൾക്കൊള്ളണമെന്നും മന്ത്രി പറഞ്ഞു. Advocate U Prathibha M L A അധ്യക്ഷയായി.
വികസനവും ക്ഷേമ പ്രവർത്തനവും ഇഴചേർന്ന മണ്ണ് എന്നാണ് ഈ ചെട്ടികുളങ്ങരെ പറ്റി പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത്. കാരണം രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഭയങ്കര ശക്തിയാണ് അല്ലേ? ഇപ്പൊ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വലിയ വേരോട്ടമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പൊ ഞങ്ങളുടെ നവകേരള സദസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച, കുറുപ്പേട്ടന്റെ നേതൃത്വത്തിൽ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ആൾക്കാരെ അത് പറഞ്ഞ് മനസ്സിലാക്കാനും കൊണ്ടുവരാനും ഒക്കെ കഴിഞ്ഞു. നല്ല ശക്തിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലാണ് നല്ല ശക്തി. എന്നാൽ ഇവിടെ ആ, നമ്മുടെ ഭരണി മഹോത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ആ, മകരഭരണിയാണെങ്കിലും കുംഭഭരണിയാണെങ്കിലും ഒക്കെ ആ സമയത്ത് ഈ കരയാകെ ഒന്നിച്ചു ചേർന്ന് ഒരുപാട് മനുഷ്യരെ ആ, ഊട്ടുന്ന ഒരു സംസ്കാരമുണ്ട്. അപ്പൊ അതൊരു ദൈവവിശ്വാസത്തിന്റെ മറ്റൊരു മുഖമാണ്. എല്ലാവരെയും ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളൊക്കെ ഈ ഒരു നാളുകളിലേക്ക് ഞങ്ങളുടെ കായംകുളത്ത് വരുവാണെങ്കിൽ ആരും പട്ടിണി ഇരിക്കണ്ട, ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടും ഈ കായംകുളത്ത് വന്നാൽ. ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വന്ന അവസരം.
സനാതന ധർമ്മസേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് നമ്പിയത്ത് എസ് എസ് പിള്ള സ്വാഗതം പറഞ്ഞു.
ആത്മീയമായ ഔന്നത്യം നേടിയെടുക്കുന്നതിന്, ഈ ഗ്രാമത്തിൽ നല്ലൊരു വായനശാല ഉണ്ടാക്കുന്നതിന്, ഈ ഗ്രാമത്തിന് നല്ല ഒരു പബ്ലിക് ഹെൽത്ത് സെന്റർ രൂപീകരിക്കുന്നതിലൊക്കെ തന്നെ ശ്രീരാമൻ നായർ സാറും സനാതനധർമ്മ സേവാ സംഘവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്.
പുലർച്ചെ അഞ്ചു മുതൽ നാരായണീയ പാരായണം, ഒരു മണിക്ക് അന്നദാനം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, A R മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. എൻ ശശിധരൻ പിള്ള നന്ദി പറഞ്ഞു. തുടർന്ന് ദീപാരാധന, ഭജന, പ്രഭാഷണം എന്നിവ നടന്നു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Chettikulangara.